കൊല്ലത്ത് the walk ചിത്ര പ്രദർശനം തുടങ്ങി. അന്യവൽക്കരിക്കപ്പെടുന്ന കണ്ടലുകളെ ബിംബങ്ങളാക്കി പാരിസ്ഥിതിക പ്രാധാന്യം പറയുന്ന സാജാർ സ്വാമിയുടെയും ചിത്രകല എന്ന ഭാഷയെ പ്രതിനിധാനം ചെയ്യുന്ന ആർ പ്രകാശത്തിന്റെ ചിത്രങ്ങളുമാണ് പ്രദർശനത്തിൽ. ആശ്രാമം ആർട്ട് പോയിന്റ് എയ്റ്റ് കഫേയിലാണ് പ്രദർശനം.
Kollam അഷ്ടമുടി കായലിലെ കണ്ടൽ സമ്പത്തിനെ വരമൊഴിയിലൂടെ ചിത്രകാരൻ സാജാർ സ്വാമി തന്നെ തന്നെ ആവാഹിക്കുന്നു. മനുഷ്യനെ കണ്ടലായി കണ്ടുള്ള ചിത്രങ്ങൾ. കണ്ടലുകൾ നശിപ്പിക്കപ്പെടുമ്പോൾ അത് മനുഷ്യക്കുരുതിയാണെന്ന് ചിത്രകാരൻ ഓർമ്മപ്പെടുത്തുന്നു.
The same aspect, the, the interlink between men, men and nature. അപ്പം ഇത് കണ്ടലാണെങ്കിലും ശരിക്കും ഒരു ഹ്യൂമൻ ബോഡിയായിട്ടാണ് ഞാനിതിനെ ശരിക്കും ഇത് കാണുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഈ മാർജിനലൈസ് ചെയ്യപ്പെടുന്ന ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ സൊസൈറ്റിയെ ഞാൻ കൊല്ലത്തുള്ള ഒരു ചിത്രകാരൻ എന്നുള്ള നിലയിലും ഇവിടുത്തെ അത്തരത്തിലുള്ള ഈ ഇമേജറീസിനെ നോക്കിക്കാണുകയും പലപ്പോഴായിട്ട് ഇമേജറീസ് പിക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അത് ബോറോ ചെയ്യുകയാണ്, ഇപ്പം കടമെടുക്കുക എടുക്കുക എന്നൊക്കെ ഒക്കെ പറയാം. അപ്പം ഈ സാധനത്തിനെ ഇത്തരം ഈ വാട്ടർ ബോഡിക്കകത്ത് ഉണ്ടാവുന്ന ഈ സാധനത്തിനെ തീർച്ചയായിട്ടും ദൈനംദിന കാഴ്ചകളിൽ ഉള്ള ഒരു ഇതായിട്ട് എനിക്കിതിനെ തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു.
പൂർവ്വകാലത്ത് മനുഷ്യർ ആശയവിനിമയത്തിന് ചിത്രങ്ങളെ ആശ്രയിച്ചിരുന്നു. പിന്നീടത് ഭാഷാപ്പിറവിയിലേക്ക് നയിച്ചു. ആ നല്ലറിവ് മനുഷ്യരെ തൻ്റെ കൺകണ്ട ചിത്രങ്ങളിലൂടെ ഓർമ്മിപ്പിക്കുകയാണ് പി പ്രകാശം.
വര എപ്പോഴും ഭാഷയാണ്. നമ്മുടെ കാഴ്ച ഒരു ഭാഷയാണല്ലോ. കാഴ്ച നമ്മൾ ഒരു മനുഷ്യൻ്റെ ഓർമ്മകളൊക്കെ എപ്പോഴും കാഴ്ചകളെ അവ അവലംബിച്ചുള്ള ഓർമ്മകളെ നിലനിൽക്കത്തുള്ളൂ. അതിൻ്റെ ഒരു വൈകാരിക അവസ്ഥയിലൊക്കെയുള്ള മറ്റേതൊക്കെ ചില പെട്ടെന്ന് അവൻ്റെ മെമ്മറിയിൽ നിന്ന് പോകുന്നതാണ്.
വ്യാഖ്യാന സ്വാതന്ത്ര്യം നൽകുന്നതാണ് ഇരുവരുടെയും ചിത്രങ്ങളെന്ന് Kollam A D M Nirmal പറഞ്ഞു.
ഇവർ ജീവിതത്തിൻ്റെ ഒരു നേർചിത്രങ്ങളാണ് ഇവരിവിടെ പകർത്തിയിട്ടുള്ളത്. ചിലത് കൃത്യമായി നേർക്കാഴ്ചകളായിട്ട് തന്നെ വന്നിട്ടുണ്ട്, മറ്റേത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡായി അമൂർത്തതയിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ്. ഇത് രണ്ടും ഇവർ കണ്ടെത്തുന്നത് ഇവരുടെ ജീവിതയാത്രകളിൽ നിന്ന് തന്നെയാണ്. ഇവർ രണ്ടും നാട്ടിൻപുറത്തുകാരാണ്. ഇവിടുത്തെ കൊല്ലത്തിൻ്റെ തന്നെ ഒരാൾ കടമ്പനാട് പത്തനംതിട്ട, മറ്റേയാൾ മങ്ങാട് കൊല്ലം. എന്നിരുന്നാലും ഈ അഷ്ടമുടിക്കായലും അതുമായി ചേർന്നുള്ള ജീവിത രീതിയും അതിലെ മനുഷ്യരുടെ ജീവിതവും ഒക്കെ പകർത്തി ക്യാൻവാസിലേക്ക് പകർത്തിയിട്ടുള്ളതാണ് ഇവരുടെ ചിത്രങ്ങൾ.
ഒരു കാലത്ത് ചിത്രങ്ങളിലൂടെയായിരുന്നു മനുഷ്യൻ സംവദിച്ചിരുന്നത്. അതാണ് നമ്മുടെ പ്രകാശം. അദ്ദേഹത്തിൻ്റെ ആ ഒരു അതിലേക്കാണ് പ്രകാശം വര ചെലുത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ. അതേസമയം നമ്മുടെ ഈ സാജു സാജുവിൻ്റെ ചിത്രങ്ങളെന്ന് പറയുന്നത് ബിംബങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത് മനുഷ്യനും കണ്ടലും അന്യവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ട ആ കണ്ടലിനെ ആണ് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളായിരുന്നു സാജുവിൻ്റെ. ഈ രണ്ടുപേരുടെയും ചിത്രപ്രദർശനം ഇട്ടിരിക്കുന്ന ഒരു പേരുണ്ട്, the walk. അപ്പോൾ എപ്പോഴും ആ ഒരു നടത്തം ഇതിലേക്കായിരിക്കണമെന്നൊരു സന്ദേശം കൂടിയാണ് ഇവരുടെ ചിത്ര പ്രദർശനത്തിന്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.